നാടിന്റെ യശസ്സുയർത്തിയ റാങ്ക് ജേതാവിന് എക്സലൻസ് അവാർഡ് നൽകി മാണി സി കാപ്പൻ എം എൽ എ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ കേരളത്തിൽ നിന്നും ഒന്നാം സ്ഥാനവും അഖിലേന്ത്യാ തലത്തിൽ മുപ്പത്തിമൂന്നാം റാങ്കും നേടിയ ആൽഫ്രഡ് തോമസിന്റെ പാലാ പാറപ്പള്ളിയിലുള്ള വസതിയിലെത്തിയാണ് എം എൽ എ മെമന്റോയും ഷാളും നൽകി അഭിനന്ദിച്ചത്.
ഡൽഹിയിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസവും എഞ്ചിനീയറിംഗും കഴിഞ്ഞാണ് ആൽഫ്രഡ് സിവിൽ സർവീസിനായി പരിശ്രമിച്ചത്. കാരിക്കക്കുന്നേൽ തോമസിന്റെയും ടെസ്സിയുടെയും മകനായ ആൽഫ്രഡിന്റെ കുടുംബം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാറപ്പള്ളിയിലാണ് താമസിക്കുന്നത്. കണക്ക് ഐച്ഛിക വിഷയമായി തിരഞ്ഞെടുത്ത് നടത്തിയ പരിശീലനത്തിൽ അഞ്ചാം തവണയാണ് വിജയിച്ചതെന്നും I A എസിനാണ് മുൻഗണന നൽകിയതെന്നും ആൽഫ്രഡ് എം എൽ എ അറിയിച്ചു. സത്യസന്ധരും ജനകീയരുമായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ജനാധിപത്യ പ്രക്രിയയുടെ വിജയത്തിന് അത്യാവശ്യമാണെന്നും മനുഷ്യത്വത്തോടെ സമൂഹത്തിന് നന്മ ചെയ്യാൻ കഴിയട്ടെയെന്നും ആശംസിച്ചാണ് മാണി സി കാപ്പൻ എം എൽ എ മടങ്ങിയത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിബു പൂവേലിൽ, രാജൻ കൊല്ലംപറമ്പിൽ, തങ്കച്ചൻ മുളങ്കുന്നം, രാജു കൊക്കപ്പുഴ, ഷാജി വെള്ളപ്പാട്, ഡയസ് കെ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് മെമ്പർ നളിനി ശ്രീധരൻ എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. I four U news, Pala.